ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ വസ്ത്രത്തിലേക്ക് പിടിക്കുന്ന കറകളൊക്കെ കളയാൻ വേണ്ടി കുറേ എളുപ്പ വഴികൾ, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കുറേ പണികളൊക്കെ ഉണ്ട്. അതെന്തൊക്കെയെന്ന് നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ച ഏത് കറയാകട്ടെ അവ നീക്കം ചെയ്യാൻ ഇതാ ചില പൊടിക്കൈകളൊക്കെയുണ്ട്. എത്ര ശ്രദ്ധിച്ചാലും വസ്ത്രങ്ങളിൽ കറ പിടിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എത്ര കഴുകിയാലും ചില സമയങ്ങളിൽ വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ച കറ പോകാറില്ലല്ലേ? എങ്കിൽ ഈ പൊടിക്കൈകൾ ചെയ്ത് നോക്കൂ, കറകൾ നമുക്ക് എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കതെല്ലാം മാറ്റിയെടുക്കാം. ആദ്യമായി നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണല്ലേ വിയർപ്പിൻ്റെ കറ. വിയർപ്പിൻ്റെ കറ നമ്മൾ ലൈറ്റ് കളറിൽ ഏത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും വിയർപ്പിൻ്റെ കറയായി കഴിഞ്ഞാൽ അത് നമ്മൾ കഴുകാതെ വെക്കുകയാണെങ്കിൽ അത് കളയാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അതിനുള്ളൊരു പൊടിക്കൈ ഉണ്ട് കേട്ടോ. നാരങ്ങ നീരും അതിൽ ഉപ്പും ചേർത്ത് കറയുള്ള ഭാഗത്ത് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അത് കഴിഞ്ഞ് അതൊന്ന് കഴുകിയെടുത്താൽ മതി, വിയർപ്പിൻ്റെ കറ ഇല്ലാതാകും. ഈ നാരങ്ങ നീരിൻ്റെ കൂടെ ഉപ്പല്ലാതെ നമുക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഉപയോഗിക്കാവുന്നതാണ്. വിയർപ്പ് കറ പിടിച്ച ഡ്രസ്സാണെങ്കിൽ അത് നമ്മൾ കഴുകാതെ ഒരിക്കലും എടുത്ത് വയ്ക്കാൻ ശ്രമിക്കരുത്. കഴുകിയതിന് ശേഷം വെക്കണമെങ്കിൽ ഇതുപോലെ കറ പിടിക്കത്തില്ല. പിന്നെ കളറുള്ള ഡ്രസ്സിലാണ് നമുക്കിങ്ങനെ വിയർപ്പ് കറ കളയേണ്ടതെങ്കിൽ അതൊരിക്കലും ഇതൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ സ്ക്രബ് ചെയ്യാൻ നോക്കരുത്. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് കൂടി പോകും. അടുത്തതായി നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ് കാപ്പിയും ചായയും ഒക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഡ്രസ്സിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ വാഷ് ചെയ്തില്ലെങ്കിൽ അത് കറയായിട്ട് മാറും. നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ അത് വാഷ് ചെയ്ത് കളയാം. പക്ഷേ പുറത്തൊക്കെ വെച്ചാണെങ്കിൽ ചായയുടെ കാപ്പിയുടെ കറയായി കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റത്തില്ല. അതങ്ങനെ ഉണങ്ങിയിരുന്ന് അത് ശരിക്കൊരു കറയായി മാറും. അത് വേ അതിന് വേണ്ടിയുള്ളൊരു പൊടിക്കൈ ഞാൻ പറയാം കേട്ടോ. കാപ്പിക്കറയുള്ള ഭാഗത്ത് വിനാഗിരി ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചേക്കാം. അത് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ച വെള്ളത്തിലേക്ക് കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷം കഴുകി കഴിഞ്ഞാലും ആ കറ പോകുന്നതായിട്ട് നമുക്ക് കാണാം. അടുത്തതായി നമുക്ക് എണ്ണക്കറയായി കഴിഞ്ഞാൽ കഴിയുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അടുക്കളയിലേക്ക് നിൽക്കുമ്പോഴും ഫുഡ് കഴിക്കുമ്പോഴെല്ലാം നമ്മുടെ ഡ്രസ്സിലേക്ക് എണ്ണയാകാറുണ്ട്. അതപ്പോൾ തന്നെ നമുക്ക് കഴുകി കളയണമെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലോത്ത് വാഷ് ചെയ്യുന്ന ലിക്വിഡ് കൊണ്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കളയാവുന്നതേ ഉള്ളൂ. രണ്ട് മൂന്ന് ദിവസം വെച്ച് കഴിയുമ്പോഴേക്കും ആ എണ്ണക്കറ പോകാതെയാകും. അത് കളയാനുള്ളൊരു പൊടിക്കൈ പറയാട്ടോ. വസ്ത്രത്തിലെ എണ്ണക്കറയുള്ള ഭാഗത്ത് ബേക്കിംഗ് സോഡ നന്നായി തേച്ച് പിടിപ്പിക്കണം. ശേഷം കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചിരിക്കാം. അത് കഴിഞ്ഞ് ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് കഴുകിക്കഴിഞ്ഞാൽ ആ എണ്ണക്കറ പോകുന്നതായി കാണാം. അടുത്തതായി ചോക്ലേറ്റിൻ്റെ കറ കളയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കുഞ്ഞു കുട്ടികളുള്ള വീടുകളിലെല്ലാം കുട്ടികളുടെ ഡ്രസ്സിലേക്ക് ചോക്ലേറ്റുകൾ കുറേ ആവാറുണ്ടല്ലേ. അപ്പോൾ അതിനുള്ളൊരു പൊടിക്കൈ നമുക്ക് നോക്കാം കേട്ടോ. ചോക്ലേറ്റിൻ്റെ കറ പിടിച്ച ഭാഗം സോഡ ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ തന്നെ സൂക്ഷിക്കാം. അത് കഴിഞ്ഞ് അത് നന്നായി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറ അങ്ങോട്ട് പോയി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ച് വെച്ച വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ചോക്ലേറ്റിൻ്റെ കറ പോകുന്നതായി കാണാം. അല്ലാതെ അത് ഒരിക്കലും സ്ക്രബ് ചെയ്ത് കളയാൻ നോക്കരുത്. അപ്പോൾ അത് ഇതൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റിൻ്റെ കറയെല്ലാം പെട്ടെന്ന് തന്നെ കളയാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ലിപ്സ്റ്റിക്കിൻ്റെ കറ. നമ്മളെല്ലാവരും ദൈനംദിന ജീവിതത്തിൽ പെൺകുട്ടികളെല്ലാം ഉപയോഗിക്കുന്നതാണല്ലേ ലിപ്സ്റ്റിക്ക്. അപ്പോൾ അതിൻ്റെ കറ ഡ്രസ്സിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് കളയണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ച ലിപ്സ്റ്റിക് കറ ഇല്ലാതാക്കാൻ ഹെയർ സ്പ്രേ മതി. ഇത് കറയുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്തതിന് ശേഷം കുറച്ചു നേരം അങ്ങനെ തന്നെ വെച്ചിരിക്കാം. അത് കഴിഞ്ഞ് തുണി ഉപയോഗിച്ച് പതുക്കെ ഒന്ന് തുടച്ചെടുക്കാം. നന്നായി കഴുകിയെടുത്താലും മതി, കറ ഇല്ലാതാവുന്നതായി കാണാം. ഒരിക്കലും ലിപ്സ്റ്റിക്കിൻ്റെ കറയായി കഴിഞ്ഞാൽ നമ്മൾ അത് സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതവിടെ സ്ഥിരമായിട്ടിങ്ങനെ കറയായി മാറും. ഇതുപോലെ ചെയ്താൽ മതി. വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ കറകളെല്ലാം കളയാൻ സാധിക്കും. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഡ്രസ്സിലൊക്കെ ആയ കറ കളയാൻ സാധിക്കുന്നതാണ്. പക്ഷെ അത് അപ്പോൾ തന്നെ കളയാൻ നോക്കണം. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കളയാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കറ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് ഈ പൊടിക്കൈകളൊന്നും നമുക്ക് ചെയ്ത് കഴിഞ്ഞാലും പോവാതെ വരും. കുറച്ചൊക്കെ നമുക്ക് കളറ് മാറ്റാനേ സാധിക്കുകയുള്ളൂ. പിന്നെ കളർ ഡ്രസ്സിലാണെങ്കിൽ കളറുകളെല്ലാം മങ്ങിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അത് കാരണം നമുക്ക് അമിതമായിട്ട് ഇതൊന്നും ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം തന്നെ കളയാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.